മുല്ലനേഴി സ്മാരക വിദ്യാലയ കാവ്യ പ്രതിഭാ പുരസ്കാരം കോതമംഗലം സ്വദേശി വൈഗ അനീഷിന് സമ്മാനിച്ചു. വൈഗയുടെ ഫ്ളാറ്റ് എന്ന കവിതയാണ് പുരസ്കാരത്തിന് അർഹമായത്. പ്രശസ്ത കവി മുല്ലനേഴി എം എൻ നീലകണ്ഠന്റെ സ്മരണയ്ക്കായി അവിണിശ്ശേരി സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ മുല്ലനേഴി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ വിദ്യാലയ കാവ്യപ്രതിഭാ പുരസ്കാരമാണ് കോതമംഗലം സ്വദേശിനിയായ വൈഗ അനീഷിന് സമ്മാനിച്ചത്. വൈഗയുടെ ഫ്ളാറ്റ് എന്ന കവിതയാണ് പുരസ്കാരത്തിന് അർഹമായത്.
എന്നെ ഇന്ന് കാവ്യപ്രതിഭാ പുരസ്കാരത്തിന് അർഹയാക്കിയത് ഫ്ലാറ്റ് എന്ന കവിതയാണ്. ഗ്രാമത്തിന്റെ ഗൃഹാതുരത്വത്തിൽ നിന്ന് ഫ്ലാറ്റിന്റെ ഒറ്റപ്പെടലിലേക്ക് പറിച്ചു നടപ്പെട്ട ഒരു വൃദ്ധമാതാവിന്റെ ആത്മനൊമ്പരമാണ് ഞാൻ എഴുതിയത്. മഴയും മഞ്ഞും കുളിരുമില്ലാതെ വരണ്ട കോൺക്രീറ്റ് സൗധങ്ങൾക്കിടയിൽ കിടന്ന് പിടയുന്ന മനുഷ്യനും പിറന്ന പച്ചമണ്ണിലേക്ക് തന്നെ അലിയാനുള്ള മനുഷ്യന്റെ അതിയായ ആഗ്രഹവുമാണ് കവിതയുടെ കാതൽ.
തൃശൂർ കേരള സാഹിത്യ അക്കാദമി എം ടി ഓഡിറ്റോറിയത്തിൽ നടന്ന മുല്ലനേഴി സ്മൃതി സമ്മേളനത്തിൽ പ്രശസ്ത ഗാനരചയിതാവും കവിയുമായ ബി കെ ഹരിനാരായണൻ പുരസ്കാരം സമ്മാനിച്ചു. ചടങ്ങിൽ പ്രൊഫസർ വി മധുസൂദനൻ നായർ, അശോകൻ ചെരുവിൽ, ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ തുടങ്ങിയവർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. കാലടി ശ്രീ ശാരദ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് വൈഗ. കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് ജീവനക്കാരനായ രാമല്ലൂർ തെക്കേക്കുടി അനീഷ് മാത്യുവിന്റെയും അധ്യാപികയായ വിനീതയുടെയും മകളാണ് വൈഗ. News desk, K C V news.